Hello my dear friends, നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ളൊരു ഫീലിങ്സ്, ചിന്തകളൊക്കെ എന്താണ് എന്ന് നോക്കാം. എക്സ്റ്റേണൽ പാർട്ടി സിറ്റുവേഷൻ ആണ്, യൂണിയൻ സോൾമേറ്റ് എനർജി ആണ്, സ്പിരിറ്റ് ഗൈഡ്സ് അസിസ്റ്റൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു കാർഡ് കൂടെ നോക്കാം. ട്രസ്റ്റ് ആൻഡ് ഡിവൈൻ ടൈം ആണ്. ഇവിടെ എക്സ്റ്റേണൽ പാർട്ടി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് തേർഡ് പാർട്ടി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ബന്ധമാണ്. തേർഡ് പാർട്ടി സിറ്റുവേഷനുള്ള ബന്ധമാണെങ്കിൽ പോലും ഈ ഒരു സമയത്ത് ഡിവൈൻ ടൈം ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ പേഴ്സന്റെ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് ഈ ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റീയൂണിയൻ അനിവാര്യമാണ്. അതിപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ പോലും ഇവിടെ സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറയുമ്പോഴേക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ ലേൺ ചെയ്തിട്ട് സ്പിരിച്വൽ കണക്ഷനിലേക്ക് മാറിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർക്ക് ഈ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ ക്ലാരിറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു ഡിവൈൻ ടൈം എന്ന് പറയുന്നത് ഏത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും അതിനെയെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനും നിങ്ങളുടെ ബന്ധത്തിലേക്ക് കടന്നു വരേണ്ടതുമായിട്ടുള്ള ഒരു ടൈമാണ്. ആ ഒരു കടന്നു വരേണ്ട സമയം എന്ന് പറയുന്നത് ഈ ഒരു ബന്ധത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും ഒരു ഡിസിഷൻ എടുത്ത് നിങ്ങളെ വീണ്ടും പ്രപ്പോസ് ചെയ്ത് ആ ഒരു റീകൺസിലേഷൻ നടത്തണം. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഒരു എനർജി എന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിൽക്കുന്ന നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ ആ ഒരു സിറ്റുവേഷനെ പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ വളരെയധികം ട്രസ്റ്റ് കൊടുത്ത് ആ ഒരു ഡിവൈൻ ടൈം ആണെന്ന് മനസ്സിലാക്കി തിരിച്ചു വരാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിൽ നിൽക്കുന്ന വ്യക്തിയാണ്. കാരണം നിങ്ങൾക്ക് അനുകൂലമായിട്ട് ഇവിടെ ഒരുപാട് സ്പിരിറ്റ് ഗൈഡ്സ് എന്ന് പറയുമ്പോൾ മാലാഖമാരെ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ വന്നു തുടങ്ങി എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനെയാണ് കാണിക്കുന്നത്. അപ്പൊ ഇത് നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കാര്യത്തിൽ എനർജി ആയിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ, നിങ്ങളൊരു റീയൂണിയന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഒരു എനർജീനെ ക്ലെയിം ചെയ്യാവുന്നതാണ്.